നേരത്തെ നമ്മൾ പറഞ്ഞു എപ്പോഴാണ് ഒരു വ്യക്തി അഹ്ലുസുന്നയിൽ പെടുക, അല്ലെ? എപ്പോഴാണ്? ഖുർആനും സുന്നത്തും ഫഹ്മുസ് സലഫ് അനുസരിച്ച് മനസ്സിലാക്കാൻ തീരുമാനിച്ചാൽ അദ്ദേഹം എന്താണ്, അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവൻ സലഫിയാണ്. എപ്പോഴാണ് ഒരു വ്യക്തി സലഫിയത്തിൽ നിന്ന് പുറത്തു പോകുന്നത്? എപ്പോഴാണ് ഒരു വ്യക്തി സലഫിയത്തിൽ നിന്ന് പുറത്തു പോകുന്നത്? നിങ്ങൾക്ക് ഇജ്തിഹാദിയായ മസായിലുകളും മസായിലുൽ ഖിലാഫ് മനസ്സിലായില്ലേ? അത് മനസ്സിലായി കഴിഞ്ഞാൽ ഇജ്തിഹാദിയായ മസായിലുകൾ കാരണത്താൽ ഒരു കാരണവശാലും ഒരു വ്യക്തി എന്താവില്ല, അഹ്ലുസുന്നയിൽ നിന്ന് പുറത്താകില്ല. അങ്ങനെ ഒരു മൻഹജ് അഹ്ലുസുന്നക്കില്ല, അങ്ങനെ ഒരു മൻഹജ് അഹ്ലുസുന്നക്കില്ല. ഇപ്പൊ നിങ്ങൾ ചില ആളുകൾ ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാന്റെ ഒരു ചില മസായിലുകളിൽ ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഇത് ഖിലാഫില്ലാത്ത മസലയാണെന്ന് പറഞ്ഞ ചില വാക്കുകൾ എടുത്തുകൊണ്ട് പറയാറുണ്ട്, അങ്ങ് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ശരിയല്ല എന്ന് ഷെയ്ഖ് ഫൗസാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഷെയ്ഖിന്റെ അമൽ തന്നെ നിങ്ങൾ നോക്കിയാൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ അതിനെതിരായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ അദ്ദേഹത്തെ അത് കാരണത്താൽ തബ്ദീഅ നടത്തിയിട്ടുണ്ടാവില്ല. അത് ഓരോരോ മശായിഖന്മാർ മറുപടി പറയുന്ന വ്യത്യസ്തമായ രീതികളുണ്ട്. അത് അവരുടെ പുസ്തകങ്ങൾ വായിക്കുന്ന, അതുപോലെ തന്നെ അവരോട് ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളുടെ ശൈലികൾ വായിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇജ്തിഹാദിയായ മസായിലുകളിൽ ഒരു കാരണവശാലും സഹോദരങ്ങളെ പരസ്പരം തബ്ദീഅ നടത്താ നടത്തുക എന്നുള്ളത് ശറഅ് അനുവദിച്ചതല്ല. ഇപ്പൊ ഫോ ഇപ്പൊ നിങ്ങളോട് ഒരാൾ ചോദിക്കുകയാണ്, നാട്ടിലുള്ള ഒരു സംഘടന, ആ സംഘടനയുടെ പിഴവെന്താണ്? ആ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അതൊരു പിഴവായി അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മൻഹജിന്റെ പ്രശ്നമായി പറയാൻ പറ്റുന്ന കാര്യമല്ല. ഇത് പ്രത്യേകം ആവർത്തിച്ചു പറയുന്നത് ചില ആളുകൾ നമ്മുടെ ചില ദാഇമാരെ, ചില സഹോദരങ്ങളെ, ഇപ്പൊ സഹോദരൻ സാജിദ്, അതുപോലെ തന്നെ മുഹ്സിൻ, നിയാഫ്, ഹഫിദഹുമുള്ള, ഹംറാസ്, ഇങ്ങനെയുള്ള സഹോദരങ്ങൾ, ഇവരുടെയൊക്കെ ദഅവത്തിനെ കുറ്റം പറയുമ്പോൾ എന്ത് പറയും? അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇജ്തിഹാദിയ മസ്അലയിൽ, ഇപ്പൊ ഞാൻ എനിക്ക് ഒരു മസ്അലയിൽ പഠിച്ച് എനിക്ക് ബോധ്യപ്പെടുന്നത് ഇന്നതാണ് ഹക്കിനോട് യോജിച്ചത് എന്ന് ബോധ്യപ്പെട്ടാൽ എനിക്കത് സ്വീകരിക്കാം. അതാണ് ഇജ്തിഹാദിയ മസ്അലകളിൽ നമ്മൾ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ദേഹേച്ഛയെ പിൻപറ്റാൻ പാടില്ല. എനിക്ക് ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ മസ്അല ഹലാലാക്കുന്നു, അത് പാടില്ല. പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി ചെയ്യുകയാണെങ്കിൽ അവരെ കുറ്റം പറയുക എന്നുള്ളത് ശറഈയായി നാം ചെയ്യുന്ന തെറ്റായ പ്രവർത്തനമാണ്. അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്ന കാര്യമല്ല. ഇനി മസായിലുൽ ഖിലാഫിൽ മസായിലുൽ ഖിലാഫിലാണ് ഒരു വ്യക്തി തെറ്റുവരുന്നത് എങ്കിൽ അവിടെയാണ് തബ്ദീഅ ചെയ്യപ്പെടുക. അഥവാ അഹ്ലുസുന്ന ഖിലാഫ് അംഗീകരിക്കാത്ത മസായിലുകൾ ഒരു വ്യക്തി ചെയ്യുമ്പോഴാണ് അവിടെ അദ്ദേഹത്തെ തബ്ദീഅ ചെയ്യപ്പെടുക. അതിന് രണ്ട് സാഹചര്യങ്ങളുണ്ട്, ശരിക്ക് മനസ്സിലാക്കുക. ഒന്ന്, അഹ്ലുസുന്നയുമായി പൊതുവായ ഒരു അടിസ്ഥാനത്തിൽ അഹ്ലുസുന്നയോട് എതിരാവുക. ഇത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കി വെക്കുക, ഞാൻ വിശദീകരിക്കാം. ഒരു പൊതുവായ അടിസ്ഥാനത്തിൽ അഹ്ലുസുന്നയോട് ഒരു വ്യക്തി എതിരാവുക. ഉദാഹരണത്തിന് അഹ്ലുസുന്നയുടെ ഉസൂലുകളിൽപ്പെട്ടതാണ് തൗഹീദിലേക്കുള്ള ദഅവത്ത്. ഒരു സംഘടന പറയാണ്, നമ്മൾ തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിക്കുകയില്ല. അപ്പൊ അഹ്ലുസുന്നയുടെ ഉസൂലുകളിലാണ് അവർ എതിരായ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അത് കാരണത്താൽ അവരെ തബ്ദീഅ ചെയ്യും.
മനസ്സിലായോ? ഇപ്പൊ തബ്ലീഗ് ജമാഅത്ത് പറയാണ്, നമ്മൾ തെറ്റുകൾ എതിർക്കുകയില്ല, നന്മകൾ പറയും. നന്മകൾ വളരുമ്പോൾ തിന്മകൾ തന്നാതെ ഇല്ലാതെ തനിയെ ഇല്ലാതെയാവും. അത് അഹ്ലുസുന്നയുടെ അസ്ലിലുള്ള മുഖാലഫത്താണ്. കാരണം അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഏറ്റവും നല്ല ഉമ്മത്താണ്, തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൂന അനിൽ മുൻകർ, തെറ്റുകൾ വിലക്കുകയും നന്മ കൽപ്പിക്കുകയും ചെയ്യും. ഇപ്പൊ ഒരാൾ പറയാണ്, ഇല്ല, തെറ്റ് നാം വിലക്കുകയില്ല. അത് അഹ്ലുസുന്നയുടെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന മുഖാലഫത്താണ്. അത് കാരണത്താൽ അവരെ തബ്ദീഅ ചെയ്യും. അതാണ് അഹ്ലുസുന്ന പൊതുവെ ചെയ്യാറുള്ളത്. ഈ ഒരു ഖായിദ അല്ലെങ്കിൽ ഈ ഒരു ആശയം ഷാത്തിബി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ ഇഅ്തിസാമിലും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ പല സ്ഥലങ്ങളിലായും സൂചിപ്പിച്ചിട്ടുണ്ട്. ബർബഹാരിയുടെ ചില സംസാരങ്ങളിലും ഇതിലേക്കുള്ള സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അഹ്ലുസുന്നയുമായി ഒരു പൊതുവായ വിഷയത്തിൽ ഒരു അടിസ്ഥാനത്തിൽ എതിരായാൽ അദ്ദേഹത്തെ അത് കാരണത്താൽ തബ്ദീഅ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ തബ്ദീഅ ചെയ്യുന്ന രണ്ടാമത്തെ സാഹചര്യം, ഈ രണ്ട് സാഹചര്യങ്ങളാണ്. രണ്ടാമത്തെ സാഹചര്യം ഒരു പൊതുവായ തത്വത്തിലല്ല, മറിച്ച് ചെറിയ ഒരു ഒരു മസ്അലയിൽ, ഒരൊറ്റ മസ്അലയിൽ അഹ്ലുസുന്നയുമായി അഭിപ്രായ വ്യത്യാസത്തിലായി എന്ന് സങ്കല്പിക്കുക. ഒരു വിഷയത്തിൽ ഒരൊറ്റ മസ്അല, ആ മസ്അല അഹ്ലുസുന്നയും അഹ്ലുൽ ബിദഅയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ്. ആ മസ്അല അഹ്ലുസുന്നയും അഹ്ലുൽ ബിദഅയും ബിദഅത്തിന്റെ ആളുകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലിരിക്കുന്ന ഒരു മസ്അലയാണ്. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യും? അതുകൊണ്ട് പണ്ഡിതന്മാർ തബ്ദീഅ ചെയ്യും. ഉദാഹരണം പറയാം, നിസാരമായ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഖുഫ് തടവുക എന്നുള്ളത്. ഖുഫ് തടവുന്ന മസ്അലയുണ്ടല്ലോ. നിങ്ങൾ അഖീദന്റെ കിതാബുകൾ പഠിച്ചവരാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ അഖീദയുടെ കിതാബുകളിൽ പരാമർശം കാണും ഖുഫ് തടവുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഖുഫ് തടവുന്ന വിഷയം? ഖുഫ് തടവുക അഖീദയുമായി ബന്ധപ്പെട്ടതാണോ ഫിഖ്ഹായി ബന്ധപ്പെട്ടതാണോ? ഫിഖ്ഹായിട്ടാണ്. എന്തുകൊണ്ടാണ് അഖീദയുടെ കിതാബുകളിൽ ഉലമാക്കൾ കൊണ്ടുവരുന്നത്? ആ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഷിയാക്കളുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ഖുഫ് തടയുന്നത് തടവുന്നത് പാടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ തബ്ദീഅ ചെയ്യും. സുഫിയാൻ അസ്സൗരി റഹിമഹുള്ളയെ പോലുള്ള ഉലമാക്കൾ തബ്ദീഅ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഖുഫിന്റെ വിഷയത്തിൽ മുഖാലഫത്ത് തബ്ദീഅ ചെയ്യപ്പെടുമെന്ന് സുഫിയാൻ അസ്സൗരി റഹിമഹുള്ളയെ പോലുള്ള ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സഹാബികളുടെ വിഷയത്തിൽ ഒരു സഹാബിയെ ഒരു വ്യക്തി ചീത്ത പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഒരു വ്യക്തി ചീത്ത പറഞ്ഞു. ഇവിടെ നമ്മൾ പറഞ്ഞു സയ്യിദ് ഖുതുബിനെ പോലെ അദ്ദേഹം ധാരാളം ആളുകളെ പറഞ്ഞിട്ടുണ്ട്. ഒരു സഹാബി ഒരാൾ ചീത്ത പറഞ്ഞു. അതൊരു മസ്അലയാണോ ഒരു വലിയ തത്വമാണോ? ഒരു മസ്അലയാണ്. നേരെ മറിച്ച് സഹാബികൾ എന്നുള്ളത് ഒരു തത്വമാണ്, ഒരു അസ്ലാണ്. എന്നാൽ ആ അസ്ലിലുള്ള ഒരു ജുസ്ഇയയാണ്, ഒരു ഭാഗമാണ് ഒരു സഹാബിയെ ചീത്ത പറയുക എന്നുള്ളത്. ആ വിഷയത്തിൽ അഹ്ലുസുന്നയും അഹ്ലുൽ ബിദഅയും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലുണ്ട്. ആരാണ്? ഷിയാക്കളുമായി നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ്. അവർ സഹാബികളെ ചീത്ത പറയുന്നു, അഹ്ലുസുന്ന സഹാബികളെ സ്വീകരിക്കുന്നു. ഒരു വ്യക്തി ഒരു സഹാബിയെ കുറ്റം പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? തബ്ദീഅ ചെയ്യപ്പെടും, അയാൾ മുബ്തദിയാണെന്ന് വിധിവെക്കപ്പെടും. ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഉസൂലു സുന്നയിൽ ഈ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു വ്യക്തി പറയാണ്, ഭരണാധികാരികൾക്കെതിരിൽ ഇറങ്ങി പുറപ്പെടൽ അനുവദനീയമാണ്.
അതൊരു ജുസ്ഇയായ മസ്അലയാണോ അസ്ലാണോ? ജുസ്ഇയായ മസ്അലയാണ്. എന്താണ് അസ്ല്? അസ്സമഉ വത്താഅ. അതിന്റെ കീഴിൽ വരുന്ന ഒരു മസ്അലയാണ് ഭരണാധികാരിക്കെതിരിൽ ഇറങ്ങുക എന്ന് പറയുന്നത്. ഒരു വ്യക്തി പറയാണ് ഇറങ്ങൽ അനുവദനീയമാണ്, അദ്ദേഹത്തെ തബ്ദീഅ ചെയ്യും. എന്താ കാരണം? ഖവാരിജുകളുമായി അഹ്ലുസുന്ന പഴയ കാലഘട്ടം മുതൽ അഭിപ്രായ വ്യത്യാസത്തിലുള്ള മസ്അലയാണ് ഖുറൂജ് എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു വ്യക്തി പറയാണ് അള്ളാഹുവിന്റെ ഇസ്തിവാ ഞാൻ നിഷേധിക്കുന്നു, അത് ഉലൂമുമായി ബന്ധപ്പെട്ട ഒരു മസ്അലയാണ്. അതേ അത് കാരണത്താൽ തബ്ദീഅ ചെയ്യപ്പെടും. കാരണം അശാഇറകളും മാതുരീദിയവും അഹ്ലുസുന്നയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽപ്പെട്ട മസ്അലയാണ്. അപ്പൊ ഇങ്ങനെ ഏതൊരു മസ്അല നിങ്ങൾ നോക്കിയാലും അഹ്ലുസുന്നയും അഹ്ലുൽ ബിദഅയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ് എങ്കിൽ അത് കാരണത്താൽ അഹ്ലുസുന്ന തബ്ദീഅ ചെയ്യും. ഒരു ഉദാഹരണം ഞാൻ പറയാം, നീട്ടുന്നില്ല. ഹസൻ ബിൻ സാലിഹ് ഹസൻ ബിൻ സാലിഹിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭരണാധികാരികൾക്കെതിരിൽ ഇറങ്ങാം എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പിന്നിൽ നിസ്കരിക്കാറില്ല. അദ്ദേഹം ഇറങ്ങിയിട്ടില്ല, യുദ്ധത്തിന് പുറപ്പെട്ടിട്ടില്ല, പക്ഷെ പുറപ്പെടൽ അനുവദനീയമാണ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഖവാരിജുകൾക്ക് ഇന്നെന്താ പറയുന്നത്? അൽ ഖാഇദ. അങ്ങനെയുള്ള അഭിപ്രായം സ്വീകരിച്ച വ്യക്തിയായിരുന്നു ഹസൻ ബിൻ സാലിഹ്. ഇമാം അഹ്മദും സുഫിയാൻ അസ്സൗരിയും അദ്ദേഹം ളാലിലാണ്, മുബ്തദിയാണെന്ന് വിധി പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ വിഷയത്തിലുള്ള ഒരു ജുസ്ഇയയിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. അവരുടെ അവർക്കെതിരിൽ ഇറങ്ങൽ അനുവദനീയമാണ് എന്ന് വിശ്വാസം. അപ്പോൾ പണ്ഡിതന്മാർ അവിടെ തബ്ദീഅ ചെയ്തു. അതുപോലെ തന്നെ അൽ ഖസ്സാബ് ഖസ്സാബ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന് ഒരു ഗ്രന്ഥമൊക്കെയുണ്ട്. അദ്ദേഹം പറയുന്നത് ഖബറിൽ ശിക്ഷയുണ്ട്, പക്ഷെ അത് തുടരുകയില്ല, അത് തുടരുകയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അഹ്ലുസുന്നയുടെ വാദം അതിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ബയാനു തൽബീസ് അൽ ജഹ്മിയ്യ എന്ന കിതാബിൽ ഷെയ്ഖുൽ ഇസ്ലാം പറയുന്നു അദ്ദേഹത്തെ തബ്ദീഅ നടത്തുകയില്ല. അത് ജുസ്ഇയായ മസ്അലയാണ്, പക്ഷെ തബ്ദീഅ നടത്തില്ല. എന്തുകൊണ്ടാണ്? ആ വിഷയത്തിൽ അഹ്ലുസുന്നയും അഹ്ലുൽ ബിദ്അയും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലില്ല. അങ്ങനെ അഭിപ്രായ വ്യത്യാസം അറിയപ്പെട്ട ഒരു മസ്അലയല്ല. ഖാദി ശുറൈഹ് ഖാദി ശുറൈഹ് ഖുർആനിൽ ഒരു ആയത്തുണ്ട്, ബൽ അജിബ്തു വയസ്ഖറൂൻ. അള്ളാഹുവിന്റെ അജബ് എന്ന് പറയുന്ന സിഫത്തിനെ ഖാദി ശുറൈഹ് നിഷേധിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടില്ല? തബ്ദീഅ ചെയ്തിട്ടില്ല. കാരണം ആ വിഷയത്തിൽ അഹ്ലുസുന്നയും അഹ്ലുൽ ബിദ്അയും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലില്ല. അശാഇറകൾ അള്ളാഹുവിന്റെ സിഫാത്തുകൾ നിഷേധിച്ചപ്പോൾ തബ്ദീഅ ചെയ്തു. എന്തുകൊണ്ടാണ്? കുല്ലിയായ ഒരു അസ്ലിലാണ് എതിരായിരിക്കുന്നത്. അവർ സിഫാത്തുകൾ മൊത്തത്തിൽ നിഷേധിച്ചു, ബഹുഭൂരിപക്ഷം സിഫത്തുകൾ അവർ നിഷേധിച്ചു. എന്നാൽ ഖാദി ശുറൈഹ് എല്ലാ സിഫത്തും ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു സിഫത്തിൽ മാത്രം ഖാദി ശുറൈഹ് റഹിമഹുല്ല എതിർപ്പ് കാണിച്ചപ്പോൾ അദ്ദേഹത്തെ പണ്ഡിതന്മാർ തബ്ദീഅ ചെയ്തിട്ടില്ല. ഇബ്നു ഖുസൈമ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിനെ അള്ളാഹുവിന്റെ രൂപത്തിൽ പടച്ചു എന്ന് പറയുന്ന ഹദീസ്, അതിന്റെ വിശദീകരണം ധാരാളമുണ്ട്, പക്ഷെ ആ ഒരു ഹദീസ് മാത്രം മനസ്സിലാക്കുക.
ചില റിവായത്തുകളിൽ അലാ സൂറത്തിഹി എന്നാ വന്നത്. അവരുടെ ഹി എന്ന് പറഞ്ഞാൽ ആ ലമീർ അവന്റെ രൂപത്തിൽ, അത് ആദമിന്റെ രൂപത്തിൽ തന്നെ ആദമിനെ പടച്ചു എന്നാണോ അള്ളാഹുവിന്റെ രൂപത്തിലാണോ ഖിലാഫുണ്ട്. ഖിലാഫുണ്ട് എന്നല്ല, അഹ്ലുസുന്നയുടെ അഭിപ്രായം അനുസരിച്ച് ചില റിവായത്തുകളിൽ വന്നതുപോലെ അള്ളാഹുവിന്റെ രൂപത്തിൽ. അതെന്താ ഉദ്ദേശം അത് ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് വിശദീകരിക്കാം. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇബ്നു ഖുസൈമ റഹിമഹുല്ലാ അഹ്ലുസുന്ന സ്വീകരിച്ച നിലപാടല്ല ആ വിഷയത്തിൽ സ്വീകരിച്ചത്. പക്ഷേ പണ്ഡിതന്മാർ അദ്ദേഹത്തെ തബ്ദീഅ ചെയ്തിട്ടില്ല. കാരണം ആ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസം അഹ്ലുസുന്നയും അഹ്ലുൽ ബിദ്അയും തമ്മിൽ അഭിപ്രായ അറിയപ്പെട്ടതല്ല. അത് ജുസ്ഇയായ ഒരു വിഷയമാണ്, ജുസ്ഇയായ ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ബയാനു തൽബീസ് അൽ ജഹ്മിയ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ഇബ്നു ഖുസൈമയിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം അഹ്ലുസുന്നയുടെ ഇമാമായിട്ട് തന്നെ നിലനിൽക്കും. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ഖായിദ സഹോദരങ്ങളെ വളരെ പ്രധാനപ്പെട്ടതാണ്. അഹ്ലുസുന്നയുമായി ഒരു അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി എതിരാവുകയോ അല്ലെങ്കിൽ അഹ്ലുസുന്നയും അഹ്ലുൽ ബിദഅയും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലുള്ള ഒരു മസ്അലയിൽ എതിരാവുകയോ ചെയ്താലാണ് അദ്ദേഹത്തെ തബ്ദീഅ ചെയ്യുക. അതല്ലാതെ ഒരു പിഴവ് വരുമ്പോഴേക്ക് ഒരാളെ തബ്ദീഅ ചെയ്യുക എന്ന് പറയുന്ന ശൈലി നമ്മുടെ നാട്ടിൽ നിന്ന് ചിലർ സ്വീകരിച്ച് നമ്മുടെ സഹോദരങ്ങളെ തബ്ദീഅ ചെയ്തതുപോലെയൊക്കെ അത് അഹ്ലുസുന്നക്ക് അന്യമായ തരീഖത്താണ്. അങ്ങനെ ഒരു മാർഗം ശറഇലില്ല. അതല്ല എങ്കിൽ ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ കൂടുതൽ അറിയാം. അപ്പൊ അള്ളാഹുവിന്റെ തണൽ നൽകുമെന്ന് പറയുന്ന ഹദീസുണ്ട് അവസാന നാളിൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്താണ് അള്ളാഹുവിന്റെ തണൽ കൊണ്ട് ഉദ്ദേശം? അർഷിന്റെ തണലാണ്. ഇബ്നു സഅദിന്റെ റിവായത്തിലും ധാരാളം റിവായത്തുകളിൽ വ്യക്തമായി വന്നിട്ടുണ്ട്. ഇതാണ് അഹ്ലുസുന്നയുടെ മൊത്തത്തിലുള്ള അഭിപ്രായം. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ പറഞ്ഞു അതുകൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവിന്റെ തണലാണ്. ചില ഉലമാക്കൾ അള്ളാഹു അന്ന് സൃഷ്ടിക്കുന്ന ഒരു തണൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞ അഭിപ്രായം അത് അള്ളാഹുവിന്റെ തണലാണ് ഉദ്ദേശം. ഇത് അഹ്ലുസുന്നക്കില്ലാത്ത വാദമാണ്. പക്ഷെ പണ്ഡിതന്മാർ ഇബ്നു ബാസിനെ തബ്ദീഅ ചെയ്തിട്ടുണ്ടോ? ചെയ്യില്ല. എന്തുകൊണ്ടാണ്? അഹ്ലുസുന്നയും അഹ്ലുൽ ബിദഅയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയല്ല അത്. അതുപോലെ തന്നെ ജസ്സാസയുടെ ഹദീസ്, ദജ്ജാലിന്റേതല്ല, ജസ്സാസയുടെ ഹദീസ് സഹീഹ് മുസ്ലിമിലുള്ളത്. തമീം ഉദ്ദാരി റളിയല്ലാഹു അൻഹു യാത്ര പോകുമ്പോൾ പായക്കപ്പൽ ഒരു ദ്വീപിലേക്ക് അടിയുകയും അങ്ങനെ അവിടെ ഒരു ഒരു രൂപമുള്ള ഒരു വ്യക്തിയെ കണ്ട് അദ്ദേഹം സംസാരിച്ച സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ. സഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസ് സഹാബത്തിന് പറഞ്ഞു കൊടുത്തതാണ്. ആ ഹദീസ് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ സ്വീകരിച്ചിരുന്നില്ല. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ പറയാറ് ഫിൽ ഖൽബി മിൻഹു ഷൈ, അത് മനസ്സിന് പ്രയാസമുണ്ട്. ഷെയ്ഖ് അദ്ദേഹത്തിന്റെ ഹവ കൊണ്ട് സ്വീകരിക്കാതിരുന്നതല്ല. ഷെയ്ഖ് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ ഒരു കാരണം പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് ഷെയ്ഖ് പറയാണ് ആ ഹദീസ് സ്വീകരിക്കാൻ മനസ്സിലൊരു പ്രയാസമുണ്ട്. ഏതെങ്കിലും പണ്ഡിതൻ ഷെയ്ഖ് ഇബ്നു ബാസ് ഷെയ്ഖ് ഇബ്നു ഉസൈമീനെ കുറിച്ച് അദ്ദേഹം മുബ്തദിയാണ് ളാലാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം അത്തരത്തിലുള്ള ഖിലാഫ്, ജുസ്ഇയായ ഖിലാഫിൽ തബ്ദീഅ ചെയ്യുക എന്നുള്ളത് അഹ്ലുസുന്നയുടെ രീതിയല്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ചെറിയ നിസാര വിഷയം വെച്ചുകൊണ്ട് തബ്ദീഅ ചെയ്യും.
ചെറിയ നിസാരമായ വിഷയങ്ങൾ. എന്താണ് കാരണം? ഇന്നയാളെ തബ്ദീഅ ചെയ്തതിൽ ഇന്നാക്കി യോജിപ്പില്ല. ഇങ്ങനെയൊന്നും തബ്ദീഅ ചെയ്യുക എന്ന് പറയുന്നത് നിരുപാധികം ശറഅ അംഗീകരിച്ചതല്ല. ഇന്ന ഷെയ്ഖിനെ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് അയാൾ ശരിയല്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് മജ്മൂഉൽ ഫതാവയിൽ പറയുന്നു, വ്യക്തികളുടെ അടിസ്ഥാനത്തിൽ വലാ ബറാ സ്ഥാപിക്കുക എന്നുള്ളത് തബ്ദീഅ ചെയ്യപ്പെടാനുള്ള കാരണമാണ്. അതൊരിക്കലും അഹ്ലുസുന്നയുടെ മൻഹജല്ല. കാരണം അഹ്ലുസുന്ന ഒരു വ്യക്തിക്കും അങ്ങനെ നിരുപാധികമായ താഅത്തില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഉസൂലുകൾ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. ഇത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഇനി ഈ ദർസിന്റെ റെക്കോർഡ് കേട്ടിട്ടോ അല്ലെങ്കിൽ അത് പിന്നീട് ആരോടെങ്കിലും ചോദിച്ചിട്ടോ നന്നായി മനസ്സിലാക്കി അതിന്റെ ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് നിങ്ങൾ തിരിച്ചറിയണം. കാരണം ഇമാം അഹ്മദ് പറയുന്നതായി ഇമാം ഖല്ലാൽ അദ്ദേഹത്തിന്റെ അസ്സുന്നയിൽ പറയുന്നു, ഇഖ്റാജുർ റജുലി മിന സുന്നത്തി ശദീദ്. ഒരാളെ സുന്നത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. പെട്ടെന്ന് വന്ന നാളെ ഒരാളെ കുറിച്ച് അയാൾ മുബ്തദിയാണ് എന്ന് പറയാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അള്ളാഹുവിന്റെ മുമ്പിൽ ഇതിനെക്കുറിച്ച് നമുക്ക് വിചാരണയുണ്ടാകും. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ നമുക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. ഒരു വ്യക്തിയെ തബ്ദീഅ ചെയ്യുമ്പോൾ വ്യക്തമായ കാരണമില്ലാതെ തബ്ദീഅ ചെയ്യുക എന്നുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മൻഹജിൽ പെട്ടതല്ല. വ്യക്തമായ ഈ പറയപ്പെട്ട കാരണങ്ങൾ ഉണ്ടാകണം. അതല്ല എങ്കിൽ ഇന്നൊരാളും ബാക്കിയുണ്ടാവില്ല. ഒരാളും തെറ്റുകൾ സംഭവിക്കാത്ത ആരാ ഉള്ളത്? ഇമാം അഹ്മദ് പറഞ്ഞതുപോലെ അയ്യുനാ ലാ യഹിം, തെറ്റുകൾ സംഭവിക്കാത്ത ആരാ ഉള്ളത്? അതുകൊണ്ട് ബാറക്കല്ലാഹു ഫീക്കും, ഈ ഉസൂലുകൾ നന്നായി മനസ്സിലാക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രമാണം. സലഫി മൻഹജിൽ നന്നായി നിലകൊള്ളുക, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയക്കുക.